വാഫി വഫിയ പ്രസ്ഥാനം അത് കേവലം ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം എന്ന നിലക്കല്ല ഇന്നിപ്പോൾ അത് മുന്നോട്ട് പോകുന്നത്. അത് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് തന്നെയാണ്.
ഈ സംവിധാനം CIC Wafy Wafiya സംവിധാനം ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന്.
പ്രിയമുള്ളവരെ, ഇതുവരെയും കേരളത്തിൽ ഒരു പുതിയ മതം ജനിച്ചതായി കേട്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഒരു പുതിയ മതം വരുമോ എന്ന് ഭയപ്പെടുന്ന അവസ്ഥയിലാണ് നാം എല്ലാവരും ഉള്ളത്. കാരണം പുതിയ പ്രത്യയശാസ്ത്രം ഇവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ചില ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി എറണാകുളത്ത് പ്രസ്താവിച്ചതായി കണ്ടു. വാഫി സ്ഥാപകനും അതിൻ്റെ പ്രസിഡന്റുമാണ് ഇതിൻ്റെ ഉള്ളറയിൽ പ്രവർത്തിക്കുന്നത് എന്നത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ അണികളുള്ള വിഭാഗമാണ്. എന്ത് തോന്നിവാസമാണെങ്കിലും അതിനൊപ്പം അണികൾ വരും. വസ്തുതയിലേക്കോ സത്യത്തിലേക്കോ അവർ വരില്ല. ഇവിടെ ഒരു പ്രത്യയശാസ്ത്രം ആണിത് എന്ന് ഒരാൾ പറയുകയും അത് ശ്രദ്ധേയമാണ് എന്നുള്ളതും ഇത് പ്രത്യയശാസ്ത്രം തന്നെയാണ് എന്നും ഈ വാഫി വഫിയ സംവിധാനത്തിനെക്കുറിച്ച് അതിൻ്റെ ജീവാത്മാവും പരമാത്മാവും അതിൻ്റെ പ്രസിഡന്റ് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി.
വാഫി വഫിയ പ്രസ്ഥാനം അത് കേവലം ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം എന്ന നിലക്കല്ല ഇന്നിപ്പോൾ അത് മുന്നോട്ട് പോകുന്നത്. അത് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് തന്നെയാണ്.
മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഈ സംവിധാനം CIC Wafy Wafiya സംവിധാനം ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന്. വളരെ ശ്രദ്ധേയമായ ഈ ദിവസത്തിന്റെ വചനമാണത്. ഇതൊരു പ്രത്യയശാസ്ത്രമാണ്.
എന്തൊരു പരീക്ഷണത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്ന് നമ്മൾ ഭയപ്പാടോടെ വീക്ഷിക്കുകയാണ്. കേരളത്തിൽ ഏകദേശം ഒരു കമാൽ പാഷയായി വിലസിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ചില നീക്കങ്ങളും മർക്കടമുഷ്ടിയിൽ അധിഷ്ഠിതമായ പരിപാടികളും ശറഈ നിയമങ്ങൾ വകവെക്കാതെ മുന്നോട്ട് നീങ്ങുന്നതും അതുപോലെ എല്ലാ മതക്കാരെയും കൂട്ടിയോജിപ്പിച്ച് ഒരു പുതിയ മതത്തിൻ്റെ സമീപനം പോലെ ജീവിതം പുലർത്തുന്ന, രാവിലെ ക്രിസ്തീയരുടെ ചർച്ചിൽ, ഉച്ചക്ക് ഹൈന്ദവരുടെ അമ്പലത്തിൽ, വൈകുന്നേരം പള്ളി ഉദ്ഘാടനം, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുമായി സർവമത സത്യവാദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്ന് സംശയിക്കുന്ന ഇത്തരക്കാർ ഇവിടെ പുതിയ പ്രത്യയശാസ്ത്രം ആണ് എന്ന് പറയുമ്പോൾ അത് ഭയപ്പാടോടുകൂടെ മാത്രമേ ഈമാനുള്ള മനുഷ്യന്മാർക്ക് കാണാൻ കഴിയുള്ളൂ. പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം മതം തകർന്നതോ മറ്റോ അവർക്ക് പ്രശ്നമില്ല. അവരുടേതായ മേൽക്കോയ്മ നിലനിൽക്കണം എന്ന് മാത്രമേ അവർക്കുള്ളൂ എന്ന് കഴിഞ്ഞ കാലത്ത് അവർ തെളിയിച്ചിട്ടുള്ളതാണ്. അവർ വിചാരിച്ച കാര്യം കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയും. കാരണം ചിന്താശേഷിയില്ലാത്ത ഒരു വിഭാഗം അണികളാണ്. അവരെന്ത് പറഞ്ഞാലും ശരി, ഈ ജാഹിലിനെ പിന്തുണക്കുക എന്നതിലപ്പുറം അവർക്ക് വേറെ ഒന്നുമില്ല. ഒരു പ്രത്യേകമായ മതത്തിൻ്റെ സ്ഥാനത്തേക്ക് കയറ്റാൻ പറ്റിയ ആളല്ല, അതിന് അറിവ് വേണം എന്ന് ജനങ്ങളൊന്നാകെ വിളിച്ചു പറഞ്ഞിട്ടും അവരെ ഒപ്പമുള്ള മതത്തിൻ്റെ ആളുകൾ പറഞ്ഞിട്ടും അത് കൂട്ടാക്കാതെ അണികൾ അവരെ ആ സ്ഥാനത്തേക്ക് അവരോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനും തയ്യാറായാലും ഈ അണികൾക്ക് മതം പ്രശ്നമല്ല, അവരുടെ രാഷ്ട്രീയമാണ് അവർക്ക് പ്രശ്നം, അവർ പരിഹരിക്കുന്നതും പരിഗണിക്കുന്നതും എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ പലതും നടക്കാൻ സാധ്യതയുണ്ട്. കാരണം സ്വന്തം അണികൾ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു വിഭാഗം അണികൾ ഉണ്ടാവുമ്പോൾ അവർക്ക് എന്ത് മതവും ഇവിടെ ഉണ്ടാക്കാം, ഏത് പ്രത്യയശാസ്ത്രവും ഉണ്ടാക്കാം. പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് സാധാരണ മതം അല്ലെങ്കിൽ മതം പോലെയുള്ള പുതിയതായ ഒരു പദ്ധതിക്കാണ്. ഒരു കൂട്ടം ആളുകൾ ചേർന്ന് പ്രത്യേകമായ ലക്ഷ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന പദ്ധതികളും ആദർശങ്ങളും സംവിധാനങ്ങളും എന്നൊക്കെയാണ് ഇത് എൻസൈക്ലോപീഡിയയിൽ ഇതിന് വിശദീകരണം കൊടുത്തിട്ടുള്ളത്. ഇസ്ലാം എന്ന പ്രത്യയശാസ്ത്രം എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പം ഇതുപോലെ ഈ ഒരു പ്രത്യയശാസ്ത്രം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പുതിയതായ ഒരു മതമാണ് ജനിക്കാനിരിക്കുന്നത്. അത് വലിയ ഫിത്നയാണ് കേരളത്തിൽ ഉണ്ടാക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പുലർത്തിപ്പോന്ന ഒരാദർശമുണ്ട്. ആ ആദർശം കുഴിച്ചു മൂടുക എന്നതിലുപരി ഇസ്ലാമിക സംസ്കാരം തന്നെ പുലർത്തുന്ന ഒരു സമസ്തൻ്റെ പുറത്തുള്ള വേറെ ബിദഈ കക്ഷികളുണ്ട്. അവരുടെ ആശയത്തെ പോലും കുഴിച്ചു മൂടുന്ന രീതിയിലുള്ള ഒരു മതരൂപവൽക്കരണം ആണോ ഇവരുദ്ദേശിക്കുന്നത് എന്ന് സംശയിക്കുകയാണ്. കാരണം പ്രവർത്തനങ്ങളിലൂടെ ഇവർ അത്തരം മതത്തിൻ്റെ നിയമങ്ങളായി കൊണ്ടു നടക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളും കർമ്മങ്ങളുമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാവരുടെയും ഒപ്പം പോവുക, അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, ചർച്ചിൽ പോവുക, അവരെ ആഘോഷങ്ങളിൽ പങ്കുചേരുക, അതിൻ്റെ മതനിയമം പാലിക്കാതിരിക്കുക, പണ്ഡിതന്മാർ അതിനെ വിമർശിച്ചിട്ടുണ്ട് എങ്കിൽ അവരെ വീട്ടിലേക്ക് വിളിച്ച് താക്കീത് ചെയ്യുക എന്നിത്യാദി കർമ്മങ്ങളൊക്കെ അവർ തിരക്കഥയായിട്ട് നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആ മതരൂപീകരണത്തിന് അപശബ്ദങ്ങളില്ലാതിരിക്കാൻ ഒരു എല്ലാവരും അംഗീകരിക്കുന്നൊരു പ്രത്യയശാസ്ത്രമായി അല്ലെങ്കിൽ ഒപ്പം കയ്യിലുള്ള തങ്ങളുടെ ഊരമ്മേൽ സ്ഥാപിച്ചിട്ടുള്ള ആളുകളെയെങ്കിലും ഫുള്ളായി അതിൻ്റെ ആളുകളാക്കാനുള്ള തത്രപ്പാടാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധിക്കണം. ഇവിടെ ആത്മാർത്ഥതയുള്ള, ആദർശത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ഇസ്ലാം മതത്തിനോട് താല്പര്യമുള്ള ആരെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടിയിൽ ഇനിയും അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അവർ അവരുടേതായ മതപരമായ സംരക്ഷണത്തിന് വേണ്ടി രംഗത്തിറങ്ങാൻ സമയമായിട്ടുണ്ട്. പുത്തൻവാദികൾക്കും സർവമത സത്യവാദക്കാർക്കും നമ്മുടെ ആദർശം ഒഴിഞ്ഞുകൊടുത്ത് പരലോകം നഷ്ടപ്പെടുത്തണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെ നമ്മളെ സംരക്ഷിക്കാൻ ഒരു തറവാട്ടുകാരും ഉണ്ടാവില്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ, നമ്മൾ വിശ്വസിച്ച വിശ്വാസങ്ങൾ, അത് മാത്രമേ നമുക്ക് അവിടെ ഉപകരിക്കുകയുള്ളൂ. ഇത് ഇവിടെ നിന്ന് പറയുമ്പോൾ രാഷ്ട്രീയം പറയുകയാണ്, അതുപോലെ അവരോടുള്ള എതിർപ്പിന് വേണ്ടി പറയുകയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ പറയാനുള്ളവർക്ക് പറയാനുള്ള ആ പ്രബോധന ബാധ്യത നിർവഹിക്കുന്നു. സ്വീകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വീകരിക്കുക. നിങ്ങൾ ബുദ്ധി നിങ്ങളുടേതായ പരലോക വിജയത്തിലേക്ക് ഉപയോഗപ്പെടുത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനി അങ്ങനെയുള്ളൊരു പ്രത്യയശാസ്ത്രം അവിടെ രൂപീകരിക്കുന്നതിന് മുമ്പ് അവർ അവിടെ അഭിപ്രായപ്പെട്ടത് പലിശ, ഇൻഷുറൻസ് ഇതിനൊക്കെ ഒരു പൊളിച്ചെയ്ത്ത് വേണം, ഇതൊന്നും എത്ര തെറ്റായി വിലയിരുത്തരുത് എന്ന അർത്ഥത്തിലേക്കാണ് അവരുടേതായ ചർച്ചകൾ. തികച്ചും പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്ത് തീരുമാനമാക്കപ്പെട്ട വിഷയമാണതൊക്കെ. ഇനി കൂടുതൽ ചർച്ച വേണമെങ്കിലും പണ്ഡിതന്മാരാണ് ആ ചർച്ച ചെയ്യേണ്ടത്. അത് പൊതുജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് പുതിയ മതത്തിൻ്റെ സന്ദേശം എന്ന നിലക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന നല്ല ചൂടുപിടിച്ച വിഷയം എന്ന നിലക്ക് പലിശയും ഇൻഷുറൻസൊക്കെ മാറ്റി എഴുതി പ്രതിഷ്ഠിച്ച് അത് ഹലാലാക്കാനുള്ള മാർഗങ്ങൾ മുമ്പ് KM മൗലവി ഹീലത്തുരിബ കൊണ്ടുവന്നതുപോലെ പലിശയും ഇൻഷുറൻസുമൊക്കെ ഇപ്പോൾ പരിഗണിക്കണം. അതിന് മതപരമായി നിർബന്ധിത ഘട്ടങ്ങളിൽ ചില ഇൻഷൂറുകളും മറ്റുമൊക്കെ എടുക്കാൻ നിർബന്ധമാകും, ഭരണകൂടങ്ങളൊക്കെ നിർബന്ധിക്കുമ്പോൾ ആരോഗ്യപരമായിട്ടും മറ്റുമൊക്കെ. അതല്ലാതെ സർവ്വവ്യാപകമാക്കണം എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഫുൾ ഇൻഷൂർ തന്നെ പ്രാഥമികമായി തന്നെ എടുക്കണം എന്നൊക്കെയാണ് ഇവരുടെ തത്വങ്ങൾ. അതിനൊന്നും ഒരു തെറ്റുമില്ല എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലാണ് ഇവരുടെ ചർച്ചകൾ പോകുന്നത്. എല്ലാ മതാചാരവും പറ്റുമെന്നൊക്കെ ഇനി അവർ വാദിക്കും. അവർ പ്രവർത്തനത്തിലൂടെ അത് കാണിച്ചതാണല്ലോ. അതുപോലെ കേക്ക് മുറിക്കാൻ പാടുണ്ടോ, മറ്റു കാര്യങ്ങൾ പാടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് മതവിധി ഒപ്പമുള്ളവർ തന്നെ പറഞ്ഞിട്ടും അത് അവഗണിച്ചുകൊണ്ട് അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, അത് പറഞ്ഞവരെ വീട്ടിൽ വരിച്ച് ശാസിക്കും എന്ന് പറയുകയും അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരാൾ, ഇടനിലക്കാരൻ, അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഭദ്രമാക്കുക, സ്വന്തം അണികളെ എവിടേക്ക് എറിഞ്ഞു കൊടുത്താലും വേണ്ടില്ല എന്ന രീതിയിൽ അണികളിപ്പോഴും തെറ്റിദ്ധരിച്ച് ഇദ്ദേഹം നമ്മുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പദവി സുരക്ഷിതമാക്കാൻ വേണ്ടി മറ്റു വിഭാഗക്കാർ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കുക, സ്വന്തം അണികളെ കൊണ്ട് മൂക്കുകൊണ്ട് റാ വരപ്പിക്കുക, ഒത്താശ ചെയ്തു കൊടുക്കുന്നു. ഇനിയും ആ അദ്ദേഹം നിങ്ങളെ രക്ഷിക്കുമെന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട് എങ്കിൽ അവർക്ക് തിരിച്ചറിയാൻ സമയമായിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അന്യ സ്ത്രീകൾക്ക് സ്വാഗതം പറയാൻ നമ്മുടെ മതവേദികളിൽ ഇതുവരെ അവസരം ഉണ്ടായിരുന്നില്ല. അത് ഇസ്ലാമിൻ്റെ ഒരു കൺസെപ്റ്റാണ്, പാടില്ല എന്നുള്ളത്. സ്ത്രീകളിങ്ങനെ പൊതുരംഗത്തിറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കരുത്, നിർബന്ധിത സാഹചര്യമല്ലാത്തിടത്ത്. അതൊക്കെ അവിടെ നടന്നു. അപ്പം ഇതിനൊക്കെ അംഗീകാരം കൊടുക്കുന്ന പ്രത്യയശാസ്ത്രമാണ് രൂപീകരിക്കാൻ പോകുന്നത്. സ്ത്രീകൾക്ക് ഹസ്തദാനം ചെയ്യുന്നത് ആ തറവാട്ടിലുള്ള ആർക്കും ഒരു പ്രശ്നവുമില്ല. അപ്പം അതൊക്കെ മതത്തിൻ്റെ ആ ചട്ടക്കൂടിനുള്ളിൽ അനുവദിക്കപ്പെട്ട നിയമങ്ങളായി ഇനി എഴുതപ്പെടും എന്ന് തോന്നുന്നു. സിനിമാ നടികൾക്കൊപ്പം ഫോട്ടോ എടുക്കുന്നതിനോ അവരോടൊപ്പം തോളും നിൽക്കുന്നതിനോ ഒന്നിനും ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ഇസ്ലാം മതത്തിൻ്റെ ആ ചട്ടക്കൂടിൽ നിന്നും മാറിയിട്ട് പുതിയൊരു പ്രത്യയശാസ്ത്രം രൂപീകരിക്കാൻ അഡ്രസ്സാണെങ്കിലോ ഇസ്ലാമിസ്റ്റുകൾ എന്നാണേനും അങ്ങനെ വരുത്തി തീർക്കുന്ന ഒരു ശൈലിയും സ്വഭാവവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലർത്തിയ ആ പ്രഖ്യാപനത്തോടെയും അതിനു മുമ്പ് അവർ പ്രവർത്തിയ കർമ്മങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇങ്ങനെ മതം പറയുന്നവരൊപ്പം കൂടെ ഉണ്ടെങ്കിൽ അവരെ തകർക്കുക, അവരെ സമൂഹമധ്യത്തിൽ താറടിക്കുക, അവരെ അവഹേളിക്കുക എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവരെ കൊണ്ട് മാഫ് അറിയിപ്പിക്കുകയും ആ മാഫ് അതിൻ്റെ മെറിറ്റിലും ക്രെഡിറ്റിലും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അവരെ വഷളാക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ഒപ്പിച്ച് പാടാൻ ഒരു വിഭാഗം പണ്ഡിത വേഷധാരികൾ ഒപ്പം നിന്നു കൊടുക്കുന്നു. അവർക്ക് നാണയത്തിൻ്റെയും അതുപോലെ കോയിൻസിൻ്റെയും ഒക്കെ കേസുകൾ പൊന്തി വരുമോ എന്നൊക്കെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് എന്നറിയാം. എങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് മതവിരുദ്ധമായി നീങ്ങുന്ന ആളുകൾക്ക് ഒത്താശ ചെയ്ത് കൊടുത്ത് അത്തരം ആളുകൾക്ക് അണികളുണ്ടാക്കി കൊടുക്കുന്ന, അവർ ചെയ്യുന്നതിനൊക്കെ ശുദ്ധവൽക്കരണം നൽകുന്ന ഈ പ്രവൃത്തി അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരിക്കലും തന്നെ മറുപടി പറയാനില്ലാത്തതായ കൈകടിക്കേണ്ടതായ വിഷയമായി വരുമെന്ന് ഈ പണ്ഡിത വേഷധാരികൾ, തലപ്പാവുധാരികൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആദർശപരമായ ചില കാര്യങ്ങൾ കൂടെ ഇവർ ആത്മീയ നേതാവ് അവിടെ നിന്ന് വിളമ്പിയിട്ടുണ്ട്.
സമുദായത്തിനിടയിൽ നമുക്ക് ഐക്യം ഉണ്ടാക്കണം. ഓൻ നരകത്തിലാണ്, ഓൻ സ്വർഗത്ത് പോവില്ല എന്നൊന്നും നമ്മൾ വിധിക്കണ്ട. അള്ളാഹു ആർക്കാണ് ഹിദായത്ത് കൊടുത്തതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റുമോ? ഒരു വ്യക്തി, ആ വ്യക്തി സൃഷ്ടിക്കപ്പെടുന്നതിന്, അവൻ ജീവിക്കുന്ന ഭൂമി സൃഷ്ടിക്കപ്പെടുന്നതിന്, അവൻ കാണുന്ന ആകാശങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന്, ഈ സൗരയൂഥ മണ്ഡലം തന്നെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ലൗഹുൽ മൗഫൂലാണ് അല്ലേ? അവൻ നരകത്തിലാണ്, ഇവൻ നരകത്തിലാണ് എന്നൊന്നും പറയണ്ട. അത് നല്ലൊരാശയാണ്. ഒരാളെക്കുറിച്ച് നമ്മൾ നരകത്തിലാന്ന് പറയണ്ട. പക്ഷെ ഒരു കക്ഷിയെക്കുറിച്ച് പറയണമെന്നാണല്ലോ നബി പറഞ്ഞത്. എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമായി മാറും, അവരിൽ ഒന്ന് മാത്രമേ സ്വർഗത്തിലുള്ളൂ, ബാക്കിയൊക്കെ നരകത്തിലാണെന്ന് ഹദീസിൽ വന്നതാണ്. ആ ഹദീസിനെതിരെയാണ് ഇദ്ദേഹം കൊഞ്ഞനം കുത്തുന്നത് എന്ന് തോന്നും. സമുദായത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഐക്യം ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശത്തിന് കാരണം സുന്നികളല്ലാത്തവർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് നമ്മുടെ പണ്ഡിതന്മാർ പറയാറുണ്ട്.
അതിന് തെളിവായിട്ട് എല്ലാ വിഭാഗവും നരകത്തിലാണ്, എൻ്റെ സമൂഹത്തിൽ നിന്നുള്ള 73 വിഭാഗത്തിൽ നിന്ന് എല്ലാവരും നരകത്തിലാണ്, ഇല്ലാ മില്ലത്തും വാഹിദ, ഒരു വിഭാഗം ഒഴികെ എന്ന് പറയാറുണ്ട്. അത് സുന്നികൾ മാത്രമാണ് എന്നും പറയാറുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിലേക്ക് ദഹിക്കുന്നില്ല. വിദഗ്ധക്കാരായാലും ആരായാലും അവർക്കൊക്കെ സ്വർഗമുണ്ട് എന്നുള്ളൊരു സിദ്ധാന്തം, അഥവാ ആ ഹദീസിന് ഘടകവിരുദ്ധമായൊരു സിദ്ധാന്തമാണ് ഇദ്ദേഹം ഇവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ രൂപീകരിക്കാൻ പോകുന്ന പുതിയ പ്രത്യയശാസ്ത്രത്തിൻ്റെ മാനിഫെസ്റ്റോയിൽ ഇതെല്ലാം ഉൾപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സുന്നി വിരുദ്ധരായ ആളുകളുമായി ബന്ധപ്പെടാം, അവർ സ്വർഗത്തിൻ്റെ ആളുകൾ തന്നെയാണ് എന്ന്. സുന്നിയായ എല്ലാവരും സ്വർഗത്തിൽ പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല തുടക്കത്തിൽ. കാരണം അവർ ചെയ്തതായ തെറ്റുകുറ്റങ്ങൾക്കനുസരിച്ച് അള്ളാഹുവിൻ്റെ ശിക്ഷ അനുഭവിച്ചതിന് ശേഷമേ സുന്നികളാണെങ്കിൽ പോലും സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ, അള്ളാഹു ഓശാരമായി നൽകിയതല്ലാതെ. അതേസമയം ഒരാൾ സ്വർഗത്തിൽ പോകണം തുടക്കത്തിലെങ്കിൽ അവൻ സുന്നിയായിക്കൊണ്ടേ പോകാൻ പറ്റൂ. സുന്നിയായി മരിച്ചവന് മാത്രമേ സ്വർഗത്തിൽ ആദ്യമായി പോകാൻ പറ്റുള്ളൂ എന്നാണ് നയം. അപ്പോൾ ആ സുന്നി അല്ലാതെ ജീവിക്കുന്ന ഒരാൾ നരകത്തിൻ്റെ ആളാണ് എന്ന് പറയണമെന്നാണല്ലോ ഹദീസ് പറയുന്നത്. പക്ഷേ ഈ പുതിയ മതസ്ഥാപകനാകാൻ പോകുന്ന ആൾ പറയുന്നത് അങ്ങനെ പറയണ്ട എന്നാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള ഈ പുതിയ മതവൽക്കരണത്തിന്, മതരൂപീകരണത്തിന് ചൂണ്ടുപലകയാക്കുന്ന വ്യക്തികളുടെ നിദർശനങ്ങളും തത്വങ്ങളുമെന്ന് നാം കണ്ടറിയണം. എല്ലാവിധ ശല്യങ്ങളിൽ നിന്നും ജനങ്ങളെ പഴപ്പിക്കുന്ന അവരുടെ അധികാര ഹുങ്ക് കൊണ്ട്, അവരുടെ തറവാടിൻ്റെ പോരിശ കൊണ്ട് ജാഹിലീങ്ങളെ അവരെ ഒപ്പം തളച്ചിട്ടുണ്ട് എന്ന അഹങ്കാരബോധത്തോടെ ഇങ്ങനെ പുതിയ മതരൂപീകരണത്തിനും പുതിയ പ്രത്യയശാസ്ത്ര രൂപീകരണത്തിനും ഇറങ്ങി തിരിച്ച ആളുകളെ തറ പറ്റിക്കാനുള്ള ശ്രമങ്ങൾ മതബോധമുള്ളവർ, അവരുടെ കൂട്ടത്തിലുള്ളവരും അല്ലാത്തവരും സംഘടിതമായി തന്നെ ശ്രമിക്കണം. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ആ സുന്നി ആദർശ രംഗത്തുള്ളവർ അത് മാറ്റിവെച്ചിട്ടെങ്കിലും ഇത്തരം കാപാലിക രംഗം കൈയടക്കുന്നതിനെ നമ്മൾ പ്രതിരോധിക്കണം എന്നാണ് ഉണർത്താനുള്ളത്. ഗൗരവമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. കാര്യത്തിൻ്റെ ഗൗരവം അങ്ങനെയാണ്. പുതിയ മതരൂപീകരണത്തിന് ലക്ഷ്യമിടുന്നു, അതുപോലെ റസൂലുള്ളാഹിൻ്റെ ഹദീസ് പുച്ഛിച്ചു തള്ളുന്നു. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ആരെക്കുറിച്ചും പറയേണ്ട, ഒരു പ്രസ്ഥാനത്തിനെക്കുറിച്ച് നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നിരാകരിക്കാനോ അതിനെ പരിഹസിക്കുവാനോ ഈ ജാഹിലീങ്ങളായ ആളുകൾ ഇങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് ഓരിയിടുന്നത് ഒരിക്കലും ഉൾക്കൊള്ളരുത് എന്ന് ഈ ജാഹിലീങ്ങളെ പേറുന്ന ആളുകളോട് വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹു സത്യത്തിന് വേണ്ടി നിലകൊള്ളാനും സത്യത്തിന് വേണ്ടി ശബ്ദിക്കുവാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.